രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒളിവിൽ പോകാൻ ഒത്താശ ചെയ്തത് കോൺഗ്രസ് നേതാക്കളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നേതാക്കളറിയാതെ രാഹുലിന് മാറി നിൽക്കാനാവില്ല. മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കുമ്പോൾ അറസ്റ്റ് ചെയ്യാതിരിക്കലാണ് കേരളത്തിന്റെ കീഴ്വഴക്കമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കർണാടക സർക്കാരാണ് രാഹുലിന് സംരക്ഷണമൊരുക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് MP ആരോപിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നായിരുന്നു AICC general secretary KC വേണുഗോപാലിന്റെ പ്രതികരണം.
ഒളിവിൽ പോകുന്നതിനാവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണല്ലോ. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് കർണാടകയിലാണ് പോയതെന്നല്ലേ? അപ്പോൾ എന്താണ് കർണാടകയിൽ പോകാൻ കാരണം? കർണാടകയിൽ പോകണമെങ്കിൽ അതിനുവേണ്ടി ഒത്താശകൾ ചെയ്തു കൊടുത്തതാരാണ്?
കർണാടക പോലൊരു സംസ്ഥാന സർക്കാരിൻ്റെ സർവ്വസന്നാഹങ്ങളും ഒരു വ്യക്തിക്ക് സുരക്ഷയായിട്ട് കവചമായിട്ടുണ്ടെങ്കിൽ ഒരു പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല, സ്വാഭാവികം.
അപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പോകാൻ ഒരു വ്യക്തിക്ക് അധികാരമുണ്ടല്ലോ. ആ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ.